ഹായ്. ഓണം ഇനി ഇതാ ഏതാനും മണിക്കൂറുകൾക്കകം വീട്ടിനകത്തേക്ക് കയറാം. അതിനു മുമ്പുള്ള ചെറിയ ഒരു വാങ്ങിച്ചു പറക്കൽ, ഒരു ചെറിയ പർച്ചേസ് എന്ന് പറയാൻ പറ്റുമോ? കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കും ഇത് പർച്ചേസ് ആണോ അല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പോ ഓണം എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ. പിന്നെ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പൊ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് പോകണം. ഓക്കെ. പാത്രമാണ് വാങ്ങാൻ പോകുന്നത്. ഓണം ഓണം അടുപ്പിച്ചൊരു രണ്ട് മൂന്ന് പാത്രം, അമ്മയ്ക്ക് പാത്രം വേണം, എനിക്ക് പാത്രം വേണം. ഓക്കെ.
ആക്കിന് മൊത്തം ചട്ടി ഇവിടെ കയറ്റിക്കൊണ്ട് വന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇത് വേണ്ടെങ്കിൽ എന്തെങ്കിലും കൂടെ എടുത്ത് വേടാ. മനതാരിൽ.
എന്നാ ഇപ്പൊ ശരിയായി തരാ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട്.
ഇത് മാത്രം മതി നിനക്ക് തരും ഞാൻ.
270.
ഇത് രണ്ട് ബക്കറ്റ് തരണം.
90.
ഇതിപ്പോ വായിക്കാനും എഴുതാനും അറിഞ്ഞൂടെ ഈ കൊച്ചിന്?
അടുത്ത വേറെ ഇനി അപ്പത്തന്നെ വാങ്ങിക്കാൻ. ഓക്കെ.
ദാണ്ടെ, ഇവളെടുത്ത് മാറ്റി വെച്ചിരുന്നണ്ടാ. ഇത് രണ്ട് ബക്കറ്റിലായിട്ട് വെക്ക്.
രണ്ട് ബക്കറ്റ് മതിയോ? ഇത് ഒരു ബക്കറ്റ്.
ഓണം കുറച്ചായിട്ട് വിളിച്ച് വീട്ടിൽ കൊണ്ട് പോവുകയാണ് നമ്മളെ. അവിടെ ഇവിടെ നമുക്കറിയാന്നുള്ളത് പുതിയതായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞത്. ഇതിന്റെ മെയിൻ ഷോറൂം പോത്തൻകോട് ജംഗ്ഷനിലുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ കുറെ നാളെ ഇവരെയൊക്കെ കണ്ടിട്ട് അങ്ങനെ പരിചയമൊക്കെ പുതുക്കി അവിടെ നിന്ന് കുറച്ച് ചിരിയും ബഹളമൊക്കെ ആയിട്ട് നടന്നു. അങ്ങനെ അവർ പറഞ്ഞു ഓണത്തിന് വീട്ടിൽ വിളി വരണ്ട വരണ്ടാത്. അപ്പൊ ഞാൻ പറഞ്ഞു വരണ്ട, ഞാൻ കാസർഗോഡ് പോകണമെന്ന് പറഞ്ഞു. ജംഗ്ഷൻ വഴി പോകാൻ വേണ്ടി വന്നേ. ജംഗ്ഷനിലാണെങ്കിൽ ഭയങ്കര തിരക്ക്. തുമ്മി തുമ്മി ഒരു പരുവമായിരിക്കുന്ന എന്റെ ലിങ്കൻ ഇന്ന് രാവിലെ മുതൽ തുമ്മൽ.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്നും.
അങ്ങനെ ഓണത്തിന്റെ ഏകദേശം 1 ശതമാനത്തോളം ഏകദേശം ഓണം നമ്മളെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഡ്രൈവർ. സ്പൾബർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അത് ഇംഗ്ലീഷാണോ ടിബറ്റനാണോ എന്നെനിക്ക് മനസ്സിലായില്ല. വീടെവിടെയാണെന്ന് ചോദിച്ചപ്പോൾ സ്പൾബർ വിദൂരതയിലേക്ക് കൈചൂണ്ടി.
ഓണം 2025 ഇവിടെ തുടങ്ങുകയായി. ഭയങ്കര സെറ്റപ്പ് അല്ല, സാധാരണക്കാരുടെ ഒരു കുഞ്ഞോണം. ഓക്കെ, വരൂ. ഇത് ഇവിടെ തൊട്ട് തുടങ്ങുകയാണ് ഓണത്തിന്റെ ഓരോ സീരീസ്. ഓക്കെ.